മാനവികതയെ നശിപ്പിക്കുന്നതാണ് തീവ്രവാദമെന്ന് ജോർജ് ഓണക്കൂർ.
സാധാരണഗതിയിലുള്ള ഒരു പുസ്തക പ്രകാശനമല്ല ഇത്.
ഒരു ഭാരതീയന് തീവ്രവാദിയാകുവാൻ കഴിയില്ല എന്നും സത്യവാദിയാകുവാൻ മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു.
പരമേശ്വർജിയുടെ ലേഖനങ്ങൾ, പതിനെട്ട് ലേഖനങ്ങൾ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് കാഫ സുരേന്ദ്രൻജി സമാഹരിച്ച് ഒരു നല്ല പുസ്തകം തന്നു.
മറ്റുള്ളവരുടെ തിന്മ കണ്ട് ആനന്ദിക്കുമ്പോഴാണ് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത്.
ഞാനത് കവിയും ചിന്തകനും ആയ ഡോക്ടർ വി പി ജോയിക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഭാരതീയ തത്വചിന്ത സമാനതകളില്ലാത്ത ചൈതന്യധാരയാണ്. നമ്മുടെ ആത്മദർശന പദ്ധതിയിൽ അടങ്ങിയിരിക്കുന്നത് എന്ത് മഹത്വമാണ് എന്ന് അന്വേഷിക്കുമ്പോൾ എത്തപ്പെടുന്നത് ഭഗവത്ഗീതയിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
അത് സന്തോഷം. ഭഗവത്ഗീത അത് ഭഗവാനിൽ നിന്ന് പുറപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഏതു കാലത്തും സ്വാഗതം അർഹിക്കുന്നതാണ് എന്ന് കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കുരുക്ഷേത്ര പ്രകാശൻ പ്രസിദ്ധീകരിക്കുന്ന പി പരമേശ്വരന്റെ തിരഞ്ഞെടുത്ത പ്രബന്ധങ്ങളുടെ പ്രകാശനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ജോർജ് ഓണക്കൂർ.
ഭഗവാൻ പറയുന്നുണ്ട് ഗീതയുടെ പതിനാലാം അധ്യായത്തിൽ. ഇതെല്ലാം ഞാൻ പരമേശ്വരജിയുടെ എഴുത്തിൽ നിന്ന് ഗ്രഹിച്ച കാര്യങ്ങളാണ് എന്നുകൂടി ഇതിനെപ്പറ്റി പറഞ്ഞേക്കുള്ളൂ.
മുൻ chief secretary doctor V P ജോയിക്ക് പുസ്തകം നൽകിക്കൊണ്ടായിരുന്നു പ്രകാശനം നിർവഹിച്ചത്.
എന്റെ വലിയ വായനയും പഠനം കൊണ്ട് കിട്ടിയൊന്നുമല്ല. ഈ മഹത് ഗ്രന്ഥങ്ങളിൽ നമ്മുടെ കാഫ സുരേന്ദ്രൻജി സമാഹരിച്ച ഈ പുസ്തകത്തിൽ
കുരുക്ഷേത്ര പ്രകാശൻ എം ഡി കാഫ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതിർന്ന ബി ജെ പി നേതാവ് K Raman Pillai, R S S ദക്ഷിണ കേരള പ്രാന്ത സംഘചാലക് professor M S Rameshan, Kurukshetra Prakashan chief editor G Amritraj, B Vidyasagar തുടങ്ങിയവർ സംസാരിച്ചു.
രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. പരമേശ്വർജിയുടെ ലേഖനം എഴുത്ത് ഗീതയുടെ പതിനാലാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു എന്താണ്? ഞാൻ അവതരിച്ചത് അത് മാനവികതയെ നശിപ്പിക്കുന്ന ആ തീവ്രവാദമുണ്ടല്ലോ. അതുപോലെ ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ ഹമാസിന്റെ ആ ഒരു തീവ്രവാദം, എല്ലായിടത്തും തീവ്രവാദമാണ്. ചിലർക്ക് ചിലത് ചിലർ കാണുന്നു, മറ്റു ചിലത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഒരു വിശേഷം എന്ന് മാത്രം. അപ്പൊ ഈ തീവ്രവാദം എന്തുകൊണ്ടാണ്? ഒരു ഭാരതീയൻ തീവ്രവാദിയാകാൻ ഒക്കുകയില്ല, സത്യവാദി ആകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ തിന്മ അന്വേഷിച്ച് അതിൽ രസിക്കു അഭിരമിക്കുകയും അതിൽ ആക്ഷേപകരമായ കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യാൻ ഉത്സുകനാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ധർമ്മബോധത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത്. നമുക്കതിന് സമയമില്ല. ഒരു ഇന്ത്യ ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കുന്നു, അറിയുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. നമുക്ക് ആരെയും ദ്വേഷമില്ല, ദ്വേഷമല്ല, ആശയങ്ങളെ, വിനാശകരമായ ആശയങ്ങളെ നാം നിരാകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അതുകൊണ്ടത് പടിക്ക് പുറത്ത്, മറ്റേ അർത്ഥത്തിലല്ല, മറ്റേ പറഞ്ഞ പോലെയല്ല പറയുന്നത്, അങ്ങനെ പടിക്ക് പുറത്ത് നിർത്തുകയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് അർത്ഥം. അപ്പോ ചില മതങ്ങൾ ചില കാലങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോ ഞാൻ തുറന്നങ്ങ് പറയാം, ഇപ്പൊ ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പഠിപ്പിച്ച, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധാത്മാക്കളുണ്ട്. എനിക്ക് അവരോട് സഹതാപമേ ഉള്ളൂ. ഞാൻ വല്ലാതെ സഹതപിക്കുന്നു. ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേൾക്കുന്ന, ഞാൻ കേൾക്കുന്നില്ല എങ്കിലും അടുത്ത പ്രദേശങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സുവിശേഷ വ്യാഖ്യാനങ്ങളുണ്ട്.
വല്ലാത്ത വ്യാഖ്യാനമാണ്. വളരെ ലളിതമായ കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് മനുഷ്യനെ വശം കെടുത്തുന്ന, സമയനഷ്ടമുണ്ടാക്കുന്ന ഒട്ടേറെ, ഏഹ്, എന്താണ് പറയുക, ഉദര കാംക്ഷികളെന്നോ അല്ലെങ്കിൽ ഉദര സുഖപരിപാലകന്മാർ എന്നോ ഒക്കെ വിശേഷിപ്പിക്കേണ്ട ആളുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വയറ്റിപ്പഴപ്പ് എന്ന് മലയാള പച്ച മലയാളത്തിലങ്ങ് പറഞ്ഞേക്കാം ആളുകളാണ്. പക്ഷേ ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പഠിപ്പിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് മാറി എന്താ പറഞ്ഞത്? കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വിശേഷപ്പെട്ട പഠനം അല്ലെങ്കിൽ ചിന്ത നടന്ന വാറ്റിക്കാൻ സെക്കൻഡ്, വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് എന്ന് പറയാം അല്ലേ, വാറ്റിക്കാൻ സെക്കൻഡ് പറഞ്ഞത് ക്രിസ്തുവിന് പുറത്ത് രക്ഷയുണ്ടെന്നാണ്. ക്രിസ്തുവിന് പുറത്ത് രക്ഷയുണ്ടെന്ന് വെച്ചാൽ രക്ഷ എന്ന് വെച്ചാൽ മോക്ഷം, ഇവിടുത്തെ കാര്യമല്ല, മുകളിലത്തെ കാര്യമാണ് എന്ന് പറഞ്ഞാൽ എല്ലാം തന്നിലേക്ക് ഇങ്ങനെ ഒതുക്കുകയും മറ്റുള്ളതിനെ എല്ലാം നിരാകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം എന്ന് പറയുന്നത് അതില്ല. ഞാൻ ആത്യന്തികമായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ശബരിമല അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ പോയി പ്രണമിക്കുന്ന സമയത്ത്, അതിനുമുമ്പ് വായിച്ചു, അതിനുമുമ്പ് ഉപനിഷത്തിൽ വായിച്ചതാണ്, എങ്കിലും കൺമുമ്പിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമുണ്ട്, തത്വമസി, തത്വം അസി, ഇല്ലേ? അത് നിങ്ങളുടെ ഉള്ളിലാണ്. ആദരിക്കുന്ന ആരാധിക്കുന്ന ഈശ്വരൻ ഇതാ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെയാണ്, ആ പരമമായ സത്യത്തെയാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്. ക്രിസ്തുദേവൻ ബൈബിളിൽ പറയുന്നതും ദൈവരാജ്യം നിങ്ങൾക്കുള്ളിലാണ് എന്നാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്ക് ഒരു ചൂഷണ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയില്ല. അത് രാഷ്ട്രീയത്തിലായാലും അത് ഏഹ്, മത അടിസ്ഥാനത്തിൽ ആയാലും സമൂഹത്തിൻ്റെ പലതലങ്ങളിലായാലും ചൂഷണം. എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ മതദ്വേഷം പാടില്ല പറയുന്നുണ്ട് ഈ പുസ്തകത്തിൽ എന്ന്? ജാതിഭേദം വേണം, അപ്പം പോകണം, ജാതിഭേദം പോകണം, മതദ്വേഷവും പോകണം എന്ന് പറഞ്ഞിട്ട് മതങ്ങൾ പാടില്ല എന്നല്ല വ്യാഖ്യാനിച്ചത് എന്ന് സൂചിപ്പിച്ചത് എന്ന് പരമേശ്വർജി വ്യാഖ്യാനിക്കുന്നു. എന്താണ് മത തത്വം? അത് ധർമ്മ ബോധമാണെങ്കിൽ അത് നിലനിൽക്കണം. പക്ഷെ അവിടെ ദ്വേഷം പാടില്ല, ദ്വേഷം പാടില്ല എന്ന് പറഞ്ഞാൽ പല
പരമേശ്വർജിയുടെ തിരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ എന്ന പ്രൗഢ ഗ്രന്ഥത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ പ്രൊഫസർ ജോർജ് ഓണക്കൂർ നിർവഹിച്ചിരിക്കുന്നത്. നിരവധി വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച നിരവധി പ്രബന്ധങ്ങൾ ഇതിലുണ്ട്. ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായി ഇവിടെ എനിക്ക് മുൻപ് പ്രസംഗിച്ചവർ പ്രതിപാദിക്കുകയുണ്ടായി.
നമ്മുടെ സത്യദർശനം സാധിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന മുത്തുകൾ അല്ലെങ്കിൽ
Project for social application of theory of Advaita, അദ്വൈത ദർശനത്തിന്റെ ഒരു മാൻ മേക്കിംഗ് പ്രോസസ്സിനുള്ള ഒരു സോഷ്യൽ ഒരു ഒരു തിയറിയായിട്ട് നമ്മൾ അതിനെ കാണും. ആ ദർശനത്തിൽ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ നോക്കുമ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് മനുഷ്യന്മാർ അതിന്റെ സൈദ്ധാന്തികതയെ വികസിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും അതിന്റെ റിലീജിയസ് കണ്ടന്റിനെ വികസിപ്പിക്കാൻ, തികച്ചും മൗലികമായി വികസിപ്പിക്കാൻ മാധവ്ജി എടുത്തിട്ടുള്ള പണി എത്രത്തോളമാണെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരിടത്തും ഒരു നാടിന്റെ ആധ്യാത്മികതയുടെ വേരുകൾ ഇത്രത്തോളം വികസിപ്പിച്ച ഒരു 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 ചിന്തകൻ കാണത്തില്ല. ക്ഷേത്ര.
പണ്ഡിതനും ഋഷിതുല്യനുമായ പരമേശ്വരൻ ആദരാഞ്ജലികൾ എന്നാണ്. സത്യം ചിലർക്ക് ബോധ മനസ്സിലുള്ള സത്യം പുറത്തു ചാടും എന്നുള്ളതിന് തെളിവാണത്. അപ്പോൾ ഈ ശത്രുക്കൾക്ക് പോലും അദ്ദേഹത്തെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ തോന്നിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പരമേശ്വരനെ പറ്റി വിചാരിക്കുമ്പോൾ എനിക്ക് ആദ്യമായി ഓർമ്മ വരുന്നത്.
കുറിച്ചും ഒക്കെ നമ്മൾ എത്രയോ തവണ നൂറ്റാണ്ടിലേറെയായി മലയാളി ചർച്ച ചെയ്യുന്നതാണ് ജാതിഭേദം, മതദ്വേഷം എന്നുള്ളത്. ഈ മതഭേദം നിലനിൽക്കണം എന്ന് ഗുരുദേവൻ കരുതിയിരുന്നു എന്ന നിരീക്ഷണം, അതൊരു നിരീക്ഷണമാണ്. കാരണം ഓരോ മതവും ഉണ്ടാവുന്നത് വ്യത്യസ്ത
യൂണിവേഴ്സിറ്റി കോളേജിലും അതുപോലെ ആഗമാനന്ദ സ്വാമികളുടെ ആശ്രമത്തിലുമൊക്കെ അവർ ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് നല്ല സൗഹൃദമുണ്ട്. സുഹൃത്ത് ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നോട് അങ്ങനെ പറയുകയുണ്ടായത്.
നമ്മുടെ നമുക്ക് ബുദ്ധിജീവികളെ അല്ല വേണ്ടത്, ബൗദ്ധിക രംഗത്തുള്ള പോരാളികളെയാണെന്ന്, യോദ്ധാക്കളെ, ഇന്റലക്ച്വൽ വാരിയേഴ്സ്. പലപ്പോഴും അദ്ദേഹം അത് സൂചിപ്പിക്കാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയാറുണ്ടായിരുന്നത് ഒരു യുഗപരിവർത്തന സന്ധിയാണെന്ന് നമ്മൾ ഈ കാലം, അതായത് അടിമത്തത്തിൻ്റെ, ആത്മവിസ്മൃതിയുടെ ഒക്കെ ഒരു കാലം, ഒരു വലിയ അന്ധകാരം, അത് കഴിഞ്ഞിട്ട് ആത്മാഭിമാനത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ, അതേപോലെ നമ്മുടെ ഒരു സാമർഥ്യത്തിൻ്റെ, സമൃദ്ധിയുടെ ഒരു കാലഘട്ടത്തിലേക്ക് ഒരു പുതിയ സൂര്യോദയം.